കേരളത്തിന്റെ നന്മകളുടെ നാടെന്നറിയപ്പെടുന്ന നമ്മുടെ മലപ്പുറത്ത് നിന്നും മറ്റൊരു നന്മയുടെ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ ഹംസാക്കയുടെ ലുലു മാള്. ഈ മാളിന് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ കടയിൽ മുതലാളിയില്ല. ചുരുക്കി പറഞ്ഞ ഇവിടുത്തെ കച്ചവടം എന്ന് പറയുന്നത് ഹംസാക്ക രാവിലെ കുറേ ചീനി കൊണ്ടിവിടെ വെക്കും, ഒരു ബോർഡും വെക്കും. ഒരു കിലോ ചീനിക്ക് മുപ്പത് രൂപ. അതിൽ തന്നെ ഒരു നന്മയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ നാൽപ്പതും നാൽപ്പത്തഞ്ചും രൂപയാണ് ഒരു കിലോ ചീനി. പക്ഷേ ഇവിടെ വെറും മുപ്പത് രൂപയേ ഉള്ളൂ. ഈ കടയുടെ ഒരു പ്രത്യേകത ഒന്നുമല്ല കേട്ടോ. പിന്നെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, തേ ചീനി ആവശ്യമുള്ളവർ ഇവിടെ വന്നാൽ ആവശ്യമുള്ള അത്രയും ചീനി തൂക്കിയെടുക്കാം. എന്നിട്ട് പൈസ കണക്കൂട്ടി ഈ പെട്ടിയിൽ നിക്ഷേപിച്ചാൽ മതി. എത്രയാണ് പെട്ടിയിലേക്ക് പൈസ ഇടുന്നതെന്നോ ചീനിയുടെ തൂക്കമോ വന്ന് ഹംസാക്ക നോക്കാറില്ല. അതൊരു വിശ്വാസമാണേ. അങ്ങനെ നന്മയുടെ വിശ്വാസത്തിന്റെ ഒരു കച്ചവടത്തിന്റെ കാഴ്ചയാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാണാം. ഇതാണ് മലപ്പുറം ജില്ലയിലെ മുതലാളിയില്ലാ കട എന്ന് പറയുന്നത്. വളരെ പ്രശസ്തമായ ചീനിക്കടയാണ്. ഇവിടുത്തെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ ഈ കടയിൽ മുതലാളിയില്ല. നമുക്ക് ഇഷ്ടമുള്ള അത്രയും ചീനി തൂക്കിയെടുത്ത് പൈസ ഈ മേശയിലിട്ടാൽ മതി. അതാണ് ഇവിടുത്തെ ഒരു കച്ചവടത്തിന്റെ പ്രത്യേകത. വിശ്വാസത്തിന്റെ കച്ചവടമാണ് ഇവിടെ. പത്തിരുപത് വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ഹംസാക്ക തൊട്ടപ്പുറത്ത് ഇപ്പോൾ നമുക്ക് ഇക്കായൊന്ന് കണ്ട് ഇക്കായുടെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. ഇതാണ് മലപ്പുറം ജില്ലയിലെ പ്രശസ്തമായ ആ ചീനിക്കടയുടെ മുതലാളി എന്ന് പറയുന്നത്. എന്താ ഇക്കയുടെ പേര്? പേരെന്താ?
ഹംസ.
ഹംസ. എത്ര നാളെ ചീനി കച്ചവടം ചെയ്യുന്നു?
ഞാൻ വളരെ ചെറുപ്പത്തിൽ ബാപ്പാൻ്റെ കൂടെ പന്ത്രണ്ട് വയസ്സിൽ ഈ ഫീൽഡിലേക്ക് ഇറങ്ങിയതാണ്.
ആ ആ അതല്ലേ. കച്ചവടമൊക്കെ ഇങ്ങനെ നന്നായി പോകുന്നുണ്ടോ?
ആ കുഴപ്പമില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. അതായത് നമ്മളൊരു കാലഘട്ടം അറിയാം, പരസ്പരം ഒരു മനുഷ്യർ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കാത്ത കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലാണ് വർഷങ്ങളായിട്ട് ദാ ഈ ഒരു കടയിൽ ചീനി എടുത്ത് വെച്ച് ഇക്ക ഇരിക്കാതെ ആളുകൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവിടെ വന്ന് ചീനി എടുത്ത് പൈസ ആ മേശയിൽ ഇട്ടിട്ട് പോണ ഒരു സമ്പ്രദായം ഇക്ക അങ്ങനെ കൊണ്ടുവന്ന് വെച്ച് അത് ഇപ്പോൾ വർഷങ്ങളായിട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ പിന്നിലുള്ള ഒരു വിശ്വാസം എന്ന് പറയുന്നത്?
നമ്മൾ ആളില്ലാതെ കച്ചവടം ചെയ്താൽ ഞാൻ തുടങ്ങിയിട്ട് ഇരു ഇരുപ ഇരുപത് വർഷമായിട്ടുള്ളൂ.
ആ ഇരുപത് വർഷമായിട്ട് ഇങ്ങനെ ചെയ്യുകയാണല്ലേ? ഓക്കെ.
അതിന് മുമ്പ് നമുക്ക് ഹെൽപ്പിന് അനിയനുണ്ടായിരുന്നു.
ആ ആ ആ ആ
അനിയന് സ്റ്റേഷനറി കടയും എനിക്ക് കപ്പക്കടയും ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് ആ സ്ഥലത്തായിരുന്നു.
അത് ശരി.
ആ ആ ലുലു ലുലു അല്ല, എന്താണ് ലിവ ലിവ അത് അത് പഴയ പഴയ കെട്ടിടമായിരുന്നു ആദ്യം ആദ്യമേ.
ആ ലിവ അടുത്തായിരുന്നു. ആ ഓക്കെ.
അപ്പോൾ പഴയ കെട്ടിടമായിരുന്നു, അതിൽ റൂമുണ്ടായിരുന്നു.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ പിന്നെ പൊളിച്ച് മാറ്റി.
അല്ല, ഞാൻ പറയുന്നതേ എന്ത് വിശ്വാസത്തിന്റെ പേരിലാണ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ചീനി ഇട്ടിട്ട് ഇക്ക പോകുന്നത്?
ആ അതല്ലേ നമ്മളൊക്കെ നമ്മളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട് എന്നൊരു വിശ്വാസം.
നമ്മളൊക്കെ നോക്കിക്കൊണ്ടിരിക്കണ നമ്മൾ കാണപ്പെടാത്ത ഒരാളുണ്ടെന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ്.
ആ വാവ്, അതാണ് വിശ്വാസം എന്ന് പറയുന്നത് അല്ലേ?
അതാണ് നമ്മൾ കാണപ്പെടാത്ത ആൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഒരാൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു, ആ ഒരു വിശ്വാസമാണ് ഇക്ക.
ആ വിശ് ആ വിശ്വാസമാണ് നമ്മളെ നിലനിർത്തിക്കൊണ്ട്.
ഓക്കെ, ഇവിടെയുള്ള ആളുകളൊക്കെ എങ്ങനെ? ഈ അടിച്ചുകൊണ്ടൊക്കെ പോകുന്ന ആളുകളാണോ?
ഇവിടെ ഇവിടെ അങ്ങനെ
ഇവിടെയുള്ള ആളുകളൊക്കെ കട്ടോണ്ട് പോകുന്ന ആളുകളാണോ?
അല്ല അല്ല അല്ല, നല്ല ആൾക്കാരാണ്.
നല്ല ആളുകളാ. ഓക്കെ, എന്താണ് ഈ കച്ചവടത്തെ കുറിച്ച് സംതൃപ്തനാണോ ഈ കച്ചവടം ചെയ്തതിൽ?
ആ, നമുക്ക് ചിലവിനെല്ലാം കിട്ടിയാൽ മതിയല്ലോ. ആ ആ അത് വലിയ ദൂർത്തടിക്കാനൊന്നും ഉണ്ടാവില്ല.
ചിലവിനുള്ള പൈസ കിട്ടിയാൽ മതി അല്ലേ? ആ,
നമ്മളെ ആവശ്യത്തിൻ്റെ ഉള്ളൂ.
നടന്നു പോകും. ഓക്കെ, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇക്കയുടെ വിശ്വാസം എന്ന് പറയുന്നത്, അതായത് മലപ്പുറം ജില്ലയിലെ ഇവിടെയുള്ള ജനങ്ങൾ ആരും ഇക്കയെ ചതിക്കില്ലെന്ന് ഇക്കയ്ക്ക് അറിയാം അല്ലേ?
അതെ അതെ അതെ.
നല്ല ആളുകളാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ആഹാര സാധനമായതുകൊണ്ട് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വെച്ചുകൊണ്ട് ഇഷ്ടമുള്ളവർ എടുത്തോണ്ട് പോവാം, ആ പൈസ അതിലിട്ടാ മതി, ഇട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലേ?
അത് അത് ഇട ഇടാതെ പോകില്ല പോകില്ല.
ഇടാതെ പോവില്ല. അതെ അതെ അതെ, ആ ഒരു സ്നേഹമാണ്, ആ ഒരു വിശ്വാസമാണ് ഇക്കായ ഇത് ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും ഒരുപാട് നന്ദി ഇക്കായുടെ നല്ല മനസ്സിന്. കാര്യം ഒരുപാട് പേർ ഇവിടെ വന്ന് സാധനങ്ങൾ മേടിക്കുന്നുണ്ട്. എനിക്കൊന്ന് ചില ആളുകളൊക്കെ പൈസ ഇല്ലാത്തവര് വിശപ്പുള്ളവർ ഇത് എടുത്തോണ്ട് പോകുന്നുണ്ടല്ലേ? ഇക്ക അത് മൈൻഡ് ചെയ്യത്തില്ല,
ഇല്ല ഇല്ല, ആരും നമുക്ക് അങ്ങനെ വിശപ്പാണ് മനുഷ്യൻ്റെ അടിസ്ഥാന വിഷയം. അത് കഴിഞ്ഞിട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ അത് അത് മാത്രം എനിക്കറിയാം. അത് കഴിഞ്ഞിട്ട് ബാക്കി എന്തുള്ളൂ.
എന്തോ ഉള്ളൂ. ഓക്കെ,
വിശപ്പ് ആണ് മെയിൻ.
വിശപ്പാണ് മെയിൻ. ഓക്കെ ഓക്കെ ഓക്കെ,
വിശപ്പ് വന്നാൽ പിന്നെ പിന്നെ വേറൊന്നും ഇല്ല.
ഇല്ല. ഇതൊക്കെ കൊണ്ടായിരിക്കാം മലപ്പുറം നന്മകളുടെയും വിശ്വാസത്തിൻ്റെയും നാടെന്ന് നമ്മുടെ ലോകമെമ്പാടും അറിയപ്പെടുന്നത്. തീർച്ചയായും ഇത്തരം സ്നേഹ സൗഹൃദങ്ങളും വിശ്വാസങ്ങളും നന്മയൊക്കെ എല്ലാ നാട്ടിലും കിട്ടിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ നമ്മളുടെ നാട് ലോകം നമ്മളെ വിളിക്കുന്നത് പോലെ എല്ലാ അർത്ഥത്തിലും ദൈവത്തിൻ്റെ സ്വന്തം നാടായി മാറിയേനെ.